എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ ഗോപികൃഷ്ണൻ, ഒരു കാര്യം, വി എസ് ജോയി എന്ന് പറയുന്ന അവിടുത്തെ ഡി സി സി പ്രസിഡന്റും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾ, അവർ സ്ഥാനാർത്ഥിയാകാതിരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓഹോ.
വി എസ് ജോയി പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ ആ മുഖത്തുള്ള വല്ലാത്ത പ്രയാസവും എല്ലാം തന്നെ അത് മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നതാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമായി വി വി പ്രകാശ് എന്ന് പറയുന്ന അന്തരിച്ചു പോയ കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് കൈപോലും കൊടുക്കാതെ അദ്ദേഹത്തെ തട്ടിമാറ്റി, അദ്ദേഹത്തെ മൈൻഡ് ചെയ്യുക പോലും ചെയ്യാതെ ആര്യാടൻ ഷൗക്കത്ത് കടന്നു പോകുന്ന കാഴ്ചയെല്ലാം നമ്മൾ കണ്ടതാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെയുള്ള അവരുടെ കുടുംബം, അവരെ സ്നേഹിക്കുന്നവർ, അവരെല്ലാം വലിയ പ്രതിഷേധത്തിലാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.
അയ്യന്റെ മോനെ,
ആര്യാടൻ എന്ന പേര് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെന്താണ് ഓർക്കുക?
എന്താന്ന് വെച്ചാ പറ.
ഞങ്ങളെല്ലാം മുമ്പ് വീട്ടിൽ പറയുമായിരുന്നു, ഇതാ ആര്യാടൻ വന്നു, ഇതാ ആര്യാടൻ പോയി എന്ന് പറയുമായിരുന്നു. കാരണം പവർ കട്ടും ലോഡ് ഷെഡിങ്ങുമായിരുന്നു കേരളത്തിൽ ഉടനീളം വെളിച്ചമില്ലാത്ത കാലം. ആ കാലത്തെയല്ലേ ഇപ്പോൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അങ്ങനെയല്ല ഈ കാലം. അധ്യയന വർഷ ആരംഭമാണിത്. പാഠപുസ്തകങ്ങൾ കിട്ടി, യൂണിഫോം കിട്ടി, കുട്ടികൾ സന്തോഷത്തോടെ സ്കൂളിൽ പോകുന്നു. അതായിരുന്നോ ശ്രീ സന്ദീപ് വാര്യർ പണ്ട് യു ഡി എഫിന്റെ കാലം? ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു നവകേരളത്തെ സൃഷ്ടിക്കാനുള്ള ലക്ഷ്യബോധത്തോടു കൂടി രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. ആ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെ, ആ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നവരെ അഭിമാനത്തോടു കൂടി കേരളത്തിലെ ജനത സ്വീകരിക്കുന്നു. അതാണ് നിലമ്പൂരിൽ കാണുന്നത്. അൻവറിനെ കുറിച്ചൊക്കെ ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങളല്ലേ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കെ സുധാകരൻ്റെ അഭിപ്രായം സന്ദീപ് വാര്യരുടെ അഭിപ്രായമാണോ? സന്ദീപ് വാര്യർ ഇപ്പോൾ ഇവിടെ പറഞ്ഞ അഭിപ്രായമല്ലല്ലോ മുൻ K P C C president K സുധാകരനുള്ളത്. ആ അഭിപ്രായമല്ലല്ലോ ശ്രീ ചെന്നിത്തലയ്ക്കുള്ളത്. ഇവർക്കെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉൾപ്പെടെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും കോൺഗ്രസിലേക്ക് പുതുതായി വന്ന ശ്രീ സന്ദീപ് വാര്യർക്ക് ഉൾപ്പെടെ നല്ലത്.
നീ ആരാണ്?
അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ, ചില അങ്ങനെ ചില ബോധ്യപ്പെടുത്തൽ നടത്തണമെങ്കിൽ ബോധ്യപ്പെടുത്തൽ നടത്തിക്കും. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അണികളെ ബോധ്യപ്പെടുത്താനും ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാനൊക്കെ ചെയ്യുന്ന അഭ്യാസത്തിനോടൊന്നും നമുക്ക് വിയോജിപ്പില്ല. അത് അദ്ദേഹം കാട്ടിക്കോട്ടെ.
വ്യക്തിപരമായി പറയാൻ നിൽക്കാതെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് മറുപടി പറയും.
ആരോട്?
പക്ഷേ ഇന്ത്യ ദാരിദ്ര്യത്തിന്റെ അങ്ങേ തലയിൽ നിൽക്കുമ്പോൾ, ഐക്യരാഷ്ട്രസഭയുടെ കണക്കിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം അതിദരിദ്രരുടെ രാജ്യമായി ഇന്ത്യ നിൽക്കുമ്പോൾ, അടുത്ത നവംബർ ഒന്നാം തീയതിയോടുകൂടി അതിദരിദ്രരാരുമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണ്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഒരു നൂറ്റാണ്ട് കാലം ബി ജെ പിയോ കോൺഗ്രസോ ഈ രാജ്യം ഭരിച്ചാൽ അങ്ങനെ ഒരു നിലപാട് നിലപാടിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി കഴിയുമോ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി കഴിയുമോ? അതാണ് കേരളത്തിന്റെ വ്യത്യാസം എന്ന് കാണേണ്ടതുണ്ട്.
ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെ പറയുമ്പോൾ ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ വെച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് പറയുക. വി എസ് ഗവൺമെന്റ് കാലത്തും ഉണ്ടായിരുന്നില്ല പവർ കട്ട്, ലോഡ് ഷെഡിങ്. അതിനുശേഷം യു ഡി എഫ് വന്നപ്പോൾ ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ടില്ല. അതാ ഞങ്ങളുടെ ഭരണത്തിന്റെ വ്യത്യാസം.
ശരി സന്ദീപ് വാര്യർ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇവിടെ സജീഷ് ഇന്നലെയും ഇന്നുമൊക്കെയായി ചർച്ചയിൽ പറയുന്നത് ഞാൻ എടുക്കുന്ന ഞാൻ എടുക്കുന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
കുഴപ്പമായ
അപ്പൊ അദ്ദേഹം പറഞ്ഞു യു ഡി എഫിലെ പല നേതാക്കന്മാർക്ക് പല അഭിപ്രായം എന്നൊക്കെ പറഞ്ഞു. എന്നെ സജീഷെ, അഭിപ്രായം ഉള്ളിടത്ത് മാത്രമേ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം.
അതെ,
ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത പിണറായി വിജയൻ പറയുന്നതെന്തും പഞ്ചപുച്ഛമടക്കി കേട്ടു നിൽക്കേണ്ടി വരുന്ന ഗതികേടുള്ള സജീഷിനെ പോലെയുള്ള ആളുകൾക്ക് അഭിപ്രായമേ ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനാ? ഇവിടെ സജീഷ് വികസന നേട്ടത്തെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഇരിക്കുന്നത് മലപ്പുറം ജില്ലയിലാ, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മലപ്പുറം ജില്ലയിലാ. സജീഷിന്റെ എതിരാളി സി പി എമ്മിനകത്ത് റിയാസ് വന്നിട്ട് എന്താ പറഞ്ഞത്? റിയാസ് പറഞ്ഞു, രാവിലെ ആറ് മണിക്ക് ഞങ്ങളൊരു അവലോകന യോഗം നടത്തും, അത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ഒരു അവലോകന യോഗം നടത്തും, ഉച്ചയ്ക്ക് ഒരു അവലോകന യോഗം നടത്തും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വൈകുന്നേരം മുഖ്യമന്ത്രി സാന്നിധ്യത്തിൽ വീണ്ടും അവലോകന യോഗം നടത്തിയാണ് ദേശീയപാതയുടെ നിർമ്മാണം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ പൊതുമരാമത്ത് വകുപ്പാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് റീൽസ് ഇട്ട് റീൽസ് ഇട്ട് പറഞ്ഞിരുന്ന റിയാസ് ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ എന്താ പറയുന്നത്?
അല്ല, അത് പിന്നെ
ഇപ്പൊ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, ദേശീയപാതയുടെ ആ മുതൽ ക്ഷ വരെ നിർവഹിക്കുന്നത് ദേശീയപാത വികസന അതോറിറ്റിയാണ്, ഞങ്ങൾക്കതിൽ ബന്ധമേ ഇല്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത്, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ നിങ്ങൾ അവകാശവാദം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങളുടെ വികസന അവകാശവാദങ്ങൾ മുഴുവൻ പച്ച കള്ളമാണെന്ന് മലപ്പുറം ജില്ലക്കാർക്ക് മനസ്സിലാവാൻ ആ ദേശീയപാത വരുന്നു പോയി നോക്കിയാ പോരെ, തകർന്നടിഞ്ഞു കിടക്കുന്ന ദേശീയപാത കണ്ടാ പോരെ. നിങ്ങളുടെ തള്ളല് കൂടുന്തോറും വിള്ളലും കൂടുകയാണ് എന്ന് മുനീർ സാബ് പറയുണ്ടായി. അതുപോലെയാണ് ദേശീയപാത അവസ്ഥ.
ഇവൻ ശരിയല്ല.
നിങ്ങളുടെ ദേശീയപാതയിൽ മാത്രം ആയിരക്കണക്കിന് കോടി ഉൾപ്പെടെ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം ആര് പറയും? അതിന്റെ ഉത്തരവാദിത്തം നിങ്ങളെ കൊണ്ട് നിലമ്പൂരിലെ ജനത പറയിപ്പിക്കാൻ പോവാണ്. ഇതൊക്കെ മലപ്പുറം മലപ്പുറത്ത് ജനങ്ങൾ കണ്ടിട്ടുണ്ട്, നിലമ്പൂർ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. ആ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന നിലമ്പൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വന്നിട്ട് തന്നെ വികസന തള്ളൽ നടത്താൻ വല്ലാത്ത തൊലിക്കെട്ടി വേണമെന്ന് മാത്രമേ പ്രിയപ്പെട്ട സജീഷിനോട് പറയാനുള്ളൂ. നിങ്ങൾ റിയാസിന് നാല് റീൽസ് ഇടാൻ വേണ്ടി മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യ ചെലവഴിച്ച നാടാണിത്. നാല് റീൽസ് ഇടാൻ ആ മുഹമ്മദ് റിയാസിന്റെ മുഖത്തിടുന്ന പുട്ടിയെങ്കിലും ആ ദേശീയപാതയിൽ ഇട്ടിരുന്നെങ്കിൽ ആ ദേശീയപാതത്തിൽ ഇത്രത്തോളം വിള്ളൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ എന്റെ പ്രിയപ്പെട്ട സജീഷിനോട് ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
ശരി, ഞാൻ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
സജീഷിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒൻപത് വർഷക്കാലമായിട്ട് നിങ്ങളുടെ സർക്കാരിന്റെ ഭാഗമായിട്ട് നിന്നുള്ള ഒരു എം എൽ എ നിലമ്പൂരിൽ നിന്നുണ്ടായിട്ട് നിങ്ങളുടെ സർക്കാർ ഇതിന് മുൻപും പല സമയത്തും ഭരിച്ചിട്ടും എന്തുകൊണ്ടാണ് നിലമ്പൂരിനകത്തൊരു ഒരു രോഗിക്കൊരു പ്രയാസം വരുമ്പോൾ വീണ്ടും കോഴിക്കോട്ടേക്കും പെരിന്തൽമണ്ണയിലേക്കും പോകേണ്ടി വരുന്നത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ഏഹ്, പ്രളയം അനുഭവിച്ച സമയത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ നിങ്ങളുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയിട്ടും നിങ്ങൾക്ക് ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെ ഏഹ്, പെട്ട ആളുകളെ ഇന്നും പുനരധിവാസം കൃത്യമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നിലമ്പൂര് ഇന്നും പിന്നോക്കാവസ്ഥയിലേക്ക് പോയത്? പ്രൈവറ്റ് ആളുകൾ നടപ്പിലാക്കിയിട്ടുള്ള ചെറിയ ബിൽഡിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളുമല്ലാതെ നിലമ്പൂരിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ആദിവാസി സമൂഹത്തിന് ഇന്നും മുളകെട്ടിയ തോണിയിൽ അപ്പുറത്തേക്ക് കടക്കേണ്ടി വന്ന നിലമ്പൂരുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ സർക്കാർ എന്തെടുക്കുകയായിരുന്നു?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഒൻപത് വർഷക്കാലം നിങ്ങളുടെ സർക്കാരിൻ്റെ കൂടെയുണ്ടായിരുന്ന എം എൽ എ ഇന്ന് രാജിവെച്ച് നിങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ ആ എം എൽ എയുടെ ഒൻപത് വർഷക്കാലം ശരിയല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ സർക്കാരിന് അതിലിടപെട്ട് ആ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യുന്നതിൽ എന്തുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇടപെട്ടില്ല?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഇവരുടെ സർക്കാർ ഇത്ര കാലം ഉണ്ടായിട്ട് നവകേരള ബസ് ഉണ്ടാക്കി കാസർകോട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത് ലക്ഷക്കണക്കിന് പരാതികൾ മേടിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ.
ഒരു സർക്കാർ ഒൻപത് വർഷം ഒരു കേരളത്തിൽ ഭരിച്ച് ലക്ഷക്കണക്കിനുള്ള പരാതികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയാണോ നിങ്ങൾ ഭരിച്ചത്? പരാതികളുടെ എണ്ണം കൂട്ടാനാണോ ഒരു സർക്കാർ ഭരിക്കേണ്ടത്, പരാതികളുടെ എണ്ണം കുറയ്ക്കാനാണോ ഒരു സർക്കാർ ഭരിക്കേണ്ടതെന്ന് സാമാന്യ ബുദ്ധി നിങ്ങളുടെ ആളുകൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
എന്താ ഉറക്കം വരുന്നു.
ആ വ്യക്തി ഒൻപത് വർഷക്കാലം ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഇടതുപക്ഷം പറയുമ്പോൾ ചെയ്യാത്ത വ്യക്തിയെ ഒൻപത് വർഷം ഏറ്റിക്കൊണ്ട് നടന്ന ആരാണ്? തോളത്തിരുത്തിയും തലയിലിരുത്തിയും സംരക്ഷിച്ചു കൊണ്ട് നടന്ന ആരാണ്?
എല്ലാരും വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.